ഡിസംബർ മുപ്പതിന് കാസർഗോഡ് മാലിക് ദീനാർ നഗറിൽ നടക്കുന്ന സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപനത്തിന്റെ പ്രചരണാർത്ഥം ഹയാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സുന്നി മദ്രസ ചുരങ്ങര വിളംബര റാലിയും സ്റ്റുഡൻസ് അസംബ്ലിയും നടത്തി.
എസ് ബി എസ് സിന്ദാബാദ്. മഴവിൽ സംഘം സിന്ദാബാദ്. മഴവിൽ സംഘം സിന്ദാബാദ്. സമസ്ത നൂറാം വാർഷികം സിന്ദാബാദ്. സമസ്ത നൂറാം വാർഷികം സിന്ദാബാദ്. പ്രഖ്യാപന സമ്മേളനം സിന്ദാബാദ്.
പ്രഖ്യാപന സമ്മേളനം സിന്ദാബാദ്.
പ്രഖ്യാപന സമ്മേളനം സിന്ദാബാദ്.
പ്രഖ്യാപന സമ്മേളനം സിന്ദാബാദ്.
വരക്കൽ തങ്ങൾ ശിലവാകി. വരക്കൽ തങ്ങൾ ശിലവാകി. പണ്ഡിത വര്യർ നട്ടു വളർത്തി. പണ്ഡിത വര്യർ നട്ടു വളർത്തി. പടുത്തുയർത്തിയ പ്രസ്ഥാനം. പടുത്തുയർത്തിയ പ്രസ്ഥാനം. സമസ്ത.
റാലിക്ക് പി ടി സെയ്തലവി മുസ്ലിയാർ, സുഹേൽ അഹ്സനി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സ്റ്റുഡൻസ് അസംബ്ലിയിൽ സദർ മുഅല്ലിം യൂനുസ് സഖാഫി നന്നമ്പ്ര സന്ദേശ പ്രഭാഷണം നടത്തി. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ രാജവീതിയിൽ സമസ്തയുടെ പങ്ക് നിസ്തുല്യമാണെന്നും അഹ്ലുസുന്നയുടെ ആശയ ആദർശങ്ങൾ പുതുതലമുറകളിലേക്ക് പകർന്നുകൊടുക്കുന്നതിൽ സമസ്ത ചരിത്രപരമായ പങ്ക് വഹിച്ചു എന്നും സമസ്തയുടെ ആദർശത്തിൽ വിദ്യാർത്ഥികൾ ഉറച്ചു നിൽക്കണമെന്നും അദ്ദേഹം ബോധിപ്പിച്ചു. അബ്ദുൽ സലാം സഖാഫി, ഹബീബ് ലത്തീഫി എന്നിവർ ആശംസകൾ അറിയിച്ചു.